കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ നല്ലൊരു പ്രകടനം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മികച്ച സ്ഥാനാർത്ഥികളെയൊക്കെ രംഗത്തിറക്കി നല്ല രീതിയിൽ ക്യാമ്പയിനിങ്ങിൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. 7 വാർഡുകളാണ് നിലവിൽ BJPക്കുള്ളത്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും 7 വാർഡുകൾ വീതമാണ് BJP ജയിച്ചത്. അപ്പോൾ ഇത്തവണ അതിനേക്കാൾ മികച്ചൊരു പ്രകടനം, ഒരു 15 വാർഡുകളിലൊക്കെ BJP ജയിച്ചേക്കാമെന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2020 കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 7 വാർഡുകളിൽ BJP ജയിച്ചപ്പോൾ 22 വാർഡുകളിൽ രണ്ടാമത് വന്നു. അതിൽ ചിലതൊക്കെ നേരിയ വോട്ടിനാണ് പരാജയപ്പെട്ടത്. അതിനർത്ഥം ഒരു 35 വാർഡുകളെങ്കിലും നിർണായക സ്വാധീനം BJPക്കുണ്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ. അപ്പം അതിൽ എത്രത്തോളം സീറ്റുകൾ നേടാൻ പറ്റും എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. പിന്നെ അവിടെയും ഈ മുസ്ലിം കൺസോളിഡേഷൻ, അതുകൂടാതെ ടാക്ടിക്കൽ വോട്ടിംഗ്, ഇതിനെല്ലാം മറികടന്നാൽ മാത്രമേ ഉള്ളൂ BJPക്ക് പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ബേപ്പൂർ മേഖലയിലൊക്കെ 2015 3 വാർഡുകളിൽ BJPക്ക് ജയിക്കാൻ സാധിച്ചിരുന്നു, ബേപ്പൂർ പോർട്ട്, ബേപ്പൂർ, മാറാട് വാർഡുകളിലൊക്കെ. പക്ഷേ കഴിഞ്ഞ തവണ ഇവിടെയെല്ലാം UDF LDF adjustment കാരണം ചെറിയ വോട്ടുകൾക്ക് നഷ്ടമായി വാർഡുകൾ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു ഫാക്ടറാണ്.